ഹായ്, നമസ്കാരം. നമ്മളെ വീടുകളിലുള്ള ഒരു പ്രശ്നം, സാധാരണ മുക്ക കിണറ്റിൽ കപ്പിയും കയറിട്ട് മുക്കിയെടുക്കുന്ന കിണറ്റിലുകൾ ഉണ്ടാവില്ല. നമ്മൾ മോട്ടർ അടിക്കുന്ന കിണറ്റിലുണ്ടാവുന്നൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മോട്ടർ മിക്കവാറും ഇപ്പോൾ നമ്മൾ കിണറ്റിൻ്റെ അടിയിലേക്ക് ഇടുന്ന മോട്ടറുകളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മോട്ടർ സാധാരണഗതിയിൽ അടിയിൽ കിടക്കും. വെള്ളം കുറയുന്ന സമയത്ത് അത് ചളി വലിച്ചു കയറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എൻ്റെ ഞാൻ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലും ആ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നം എങ്ങനെ പരിഗണിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കണേ. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ കഴിഞ്ഞ വർഷം ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ചത്. ഇപ്രാവശ്യമാണ് ഇപ്പം നമുക്കത് ഉപയോഗം വന്നത്. കഴിഞ്ഞ വർഷം അത്ര പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ആ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തലും അതുപോലെ തന്നെ അതെങ്ങനെയാണ് ഉപയോഗിക്കണതെന്നുള്ളതൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നമുക്ക് നേരിട്ട് ആ വീഡിയോയിലേക്ക് പോകാം. ഏ കാരണം ആ പ്രൊഡക്റ്റ് ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഉപയോഗിക്കണത്. വാങ്ങിക്കണമെന്ന് വെച്ചിട്ടുള്ളൂ, ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഉപയോഗിക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വർഷം അത് മിക്കവാറും ആളുകൾക്ക് ഉപയോഗിക്കേണ്ട അവസരം വന്നിട്ടുണ്ടാവും. വെള്ളം അത്രയ്ക്ക് മോശമാണ്. വെള്ളം ധാരാളമായിട്ടുള്ള കിണറാണെങ്കിൽ കൂടി ചളി അടിയിൽ ഊറുന്നൊരു സംഭവം വരും. ഉറവ കുറയുമ്പോഴേ നിലവിലുള്ള കരിയില വീണതും മറ്റൊക്കെ ചീഞ്ഞിട്ട് ആ വെള്ളമാണ് നമുക്ക് മുകളിലേക്ക് കയറ്റുക. അപ്പോൾ അത് ടാങ്കിലുണ്ടാവും. അപ്പോൾ ആ ടാങ്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം? കിണറ്റിലെ പ്രശ്നം പരിഗണിക്കുന്നത് മോട്ടർ ലേശം പൊന്തിച്ചാൽ കിണറ്റിലെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഒരു പ്ലാന്റൊക്കെ ഉണ്ട് ഇവിടെ. ഇത്രയും വേനൽക്കും നമ്മളത് സംരക്ഷിക്കുന്നുണ്ട്. ഇതാണ് താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കോണി. അപ്പോൾ ഈ കോണി കൂടെ വേണം നമുക്ക് മേലെ കയറാനായിട്ട്. റൂഫിൽ റൂഫ് ഇങ്ങോട്ട് വലിക്കലാണ്. റൂഫ് വലിച്ചു കഴിഞ്ഞാൽ മേലോട്ട് പോകാം. നമ്മുടെ ടാങ്കുകൾ ഇരിക്കണം കേട്ടോ. രണ്ട് വീടാണ് ഞാൻ താമസിക്കുന്ന ക്വാർട്ടേഴ്സ്. രണ്ട് വീട്ടിലേക്കുള്ള രണ്ട് ടാങ്കാണ്. ഇതിൽ ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ടാങ്ക്. ഈ ടാങ്കിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് നോക്കാം.
ആകെ ചളി പിടിച്ച് സെറ്റാണ് അല്ലേ, ഫുള്ള് ചളിയാണ്. വാങ്ങിയത് എക്സിബിഷൻ ഹാളിൽ വെച്ചിട്ട് അവർ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് ആ പ്രൊഡക്റ്റ്, കാണുന്നുണ്ടല്ലോ. നല്ല പ്രൊഡക്റ്റായിട്ട് എനിക്ക് അവർ കാണിച്ചു തന്നൊക്കെ. ഞാനിത് ആദ്യമായിട്ടാണ്. നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടി. കണ്ടിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. വാങ്ങിക്കൊണ്ടുവന്നിട്ട് പൊളിച്ചിട്ടും കൂടിയില്ല, അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. യെസ്, ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള ഒരു മാനുവൽ കൊടുത്തിട്ടുണ്ട്, യൂസർ മാനുവൽ. പിന്നെ അതിൻ്റെ ബാക്കിൽ അവരുടെ എംബ്ലം. ഇതാണ് അതിൻ്റെ മെയിൻ പ്രോഡക്റ്റ് കണ്ടോ. ഇതിൽ യെസ് കയറിയുണ്ട്. ഓക്കെ, റെഡി. ഇനി അടുത്തതായിട്ട് ഇതാണിപ്പോൾ ആ സിസ്റ്റം കേട്ടോ. ഇത് ഈ ബ്രഷ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ബ്രഷ് വെച്ചിട്ടാണ് കംപ്ലീറ്റ് ടാങ്കിൻ്റെ ഉള്ളിൽ ക്ലീനിങ് ആവുക. ഇനി അടുത്തത് ഈ സാധനമാണ്. ഇവിടെ കയറ്റിയിട്ട് ഇതിലേക്ക് വെള്ളം നിറയ്ക്കുന്ന സിസ്റ്റം ഇതിങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് ഉണ്ടാവുക. കണ്ടോ, ഫുൾ സെറ്റായി. നമുക്ക് ആ വെള്ളം പോണത് കാണാം. വെള്ളത്തിന്റെ അവസ്ഥ കണ്ട, ഇതിലിങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ചളി പോണേ. ഇനി നമുക്ക് ഈ സാധനം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോൾ ചളി കംപ്ലീറ്റ് പോകും. നമ്മൾ വാട്ടർ ടാങ്കിൻ്റെ ക്ലീനിങ് നടന്നുകൊടുക്കട്ടോ. ക്ലീനിങ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് കലക്ക് വെള്ളമാണ് വരണേ, കണ്ടില്ല. ഇനി ബാക്കി കണ്ട, ഇത് കംപ്ലീറ്റ് ചുവന്ന മണ്ണ് അടിഞ്ഞ് കയറിയതാണ് കിണറ്റിൽ. വെള്ളത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഫുള്ള് ചുവന്ന മണ്ണാണ്. ഫുള്ള് കഴുകി കളയാനുള്ള പരിപാടി നമ്മളെടുത്ത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ടെറസിൻ്റെ മുകളിലേക്ക് ഇട്ടു. അപ്പോൾ ആ ടാങ്കിലത്തെ ഉള്ളിലത്തുള്ള കംപ്ലീറ്റ് ചളി നമ്മളെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടാങ്കിൻ്റെ അകം കാണാം കേട്ടോ. കണ്ട, ഫുൾ ക്ലിയറായി, അഴുക്ക് കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് നല്ല വെള്ളം അടിക്കാൻ പറ്റും. ഓക്കെ, പൊന്തിക്കുന്നതോടുകൂടി തന്നെ സാധനത്തിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ താഴെ പോയി സെറ്റാവും, റെഡി. അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ്, കണ്ടോളൂ. ഹാപ്പിയാണ്.